ഏ, അനുഗ്രഹീതമായ റബിയുൽ അവൽ. അപ്പൊ ഈ അനുഗ്രഹീതമായ എന്ന് പറഞ്ഞാൽ ഈ അനുഗ്രഹിക്കൽ ആരാ? അള്ളാഹു അല്ലേ അനുഗ്രഹിക്കൽ? നമ്മളാരും അല്ലല്ലോ. അള്ളാഹു അനുഗ്രഹിച്ചതിന് നിങ്ങളുടെ കൈവശത്തിൽ തെളിവുണ്ടോ? ദുൽഖാദ, ദുൽഹിജ്ജ, മുഹറം, റജബ്, റമലാൻ ഇതിനെയൊക്കെ അള്ളാഹു അനുഗ്രഹിച്ചിട്ടുണ്ട്. വിശു- വിശുദ്ധ ഖുർആനിലും തിരുസുന്നത്തിലും വ്യക്തമായ തെളിവുകൾ അതിനുണ്ട്. അതിനെപ്പറ്റിയൊക്കെ നിങ്ങൾക്ക് അനുഗ്രഹീത മാസമെന്നും പുണ്യമാസമെന്നും പറയാം. ഇതിനെക്കുറിച്ച് നിങ്ങൾ എങ്ങനെ അങ്ങനെ പറയുന്നത്? തെളിവ് ഉണ്ടോ? ഞാൻ അന്വേഷിക്കുകയാണ്. ഉണ്ടെങ്കിൽ ആ തെളിവ് നി- തെളിവ് മുസ്ലിമിന് സ്വീകരിക്കാൻ പറ്റിയ തെളിവ്, ഏതെങ്കിലും പണ്ഡിത സഭയോ ഏതെങ്കിലും ഖുറാൻ വ്യാഖ്യാതാവോ അതൊന്നും ഇസ്ലാമിൽ ത- അത് അവരിലേക്ക് ചേർത്തി പറഞ്ഞോളി. ഇങ്ങനെ ഒരു ഖുറാൻ വ്യാഖ്യാത് പറഞ്ഞ് അതിനതിന്റെ വാലിഡിറ്റിയേ ഉണ്ടാവുള്ളൂ. അള്ളാഹുവിന്റെ ദീനിൽ ദീനായി പറയാൻ ആവശ്യമായ തെളിവ് ഉണ്ടോ എന്നാണ് എന്റെ എന്റെ അന്വേഷണം. ഉണ്ടെങ്കിൽ ഉസ്താദിന് പറയാം. ഇത് ഉസ്താദിന്റെ പ്രസംഗത്തിന്റെ തുടക്കത്തിൽ തന്നെ പറയാം. പിന്നെ അതിന്റെ ഒരു മിനിറ്റ് നാൽപ്പത്തിനാല് സെക്കൻഡിലേക്ക് വരുമ്പോൾ ഉസ്താദ് പറയുന്നുണ്ട്, പുണ്യ റബിയിൽ നമ്മുടെ മദ്രസകളിലൊക്കെ പ്രവാചകനെ പ്രതി പ്രകീർത്തിക്കാറുണ്ടായിരുന്നു. അവിടെയും ഈ പുണ്യം പ്രയോഗിച്ചു. പുണ്യ റബി എന്ന് ഉസ്താദ് ഒരു ഒഴുക്കം മട്ടിൽ പ്രയോഗിക്കുന്നതാണോ? അങ്ങനെ പ്രയോഗിക്കാൻ പറ്റുമോ? ഇവിടെ പുണ്യം പറയുന്ന ഒരുപാട് ആളുകളുണ്ട്. അജ്മീർ ഷരീഫ് എന്ന് പറയുന്നവരുണ്ട്. ഇപ്പൊ മടവൂർ ഷരീഫ് പറയുന്നുണ്ട്, പുണ്യ മടവൂര്, പുണ്യ അജ്മീർ. ഇപ്പൊ കാരന്തൂർ ഷരീഫ് വരാൻ പോകുന്നു, കൈതപ്പൊയിൽ ഷരീഫ് വരാൻ പോകുന്നു, പുണ്യ കൈതപ്പൊയിൽ. അതൊക്കെ വരാൻ പോകുകയാണ്. അതിനൊക്കെ പതിനായിരങ്ങൾ ഏറ്റുപിടിച്ച് സിന്ദാബാദ് വിളിക്കും.